15 വർഷത്തിലേറെയായി ചമതച്ചാലിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പാറയിൽ ഫ്രൂട്ട്സ് ആൻഡ് കാർഷിക നഴ്സറിയുടെ പുതിയ സംരംഭമായ പാറയിൽ നഴ്‌സറി& ഗാർഡൻസ് പയ്യാവൂർ പൊന്നുപറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജു സേവ്യർ ഉദ്ഘാടനം ചെയ്തു. ചമതച്ചാൽ സെന്റ് സ്റ്റീഫൻ ചർച്ച് വികാരി ഫാദർ ജിബിൽ കുഴുവേലിൽ, പയ്യാവൂർ സെന്റ് ആൻസ് ടൗൺ ചർച്ച് വികാരി ഫാദർ സുനിൽ പാറയ്ക്കൽ തുടങ്ങിയവർ ആശീർവാദ കർമ്മം നിർവഹിച്ചു. പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് president advocate Saju Xavier nursery and gardens ഉദ്ഘാടനം ചെയ്തു.
വേറിട്ട ഒരു പരിപാടിയായിട്ടാണ് നമുക്കെല്ലാം ഇപ്പോൾ അനുഭവപ്പെടുന്നത്. നമ്മളെല്ലാം നിൽക്കുന്നത് അക്ഷരാർത്ഥത്തിൽ ഒരു പൂങ്കാവനത്തിലാണ്. നമ്മളറിയാതെ തന്നെ ഈ ഗാർഡനിൽ നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന വിധത്തിൽ ഇതെല്ലാം വളരെ നല്ല നിലയിൽ ക്രമീകരിച്ചാണ് ഇതിൻ്റെ പരിപാടികളുമായി നമ്മുടെ സുഹൃത്തായിട്ടുള്ള ശ്രീ ചാക്കോ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. പൂക്കളെയും ചെടികളെയും വൃക്ഷങ്ങളെയും സസ്യലതാദികളെയും എല്ലാം വളർത്തി പരിപാലിച്ചു കൊണ്ടുപോകേണ്ടതിൻ്റെ ആവശ്യകത ഈ കാലത്ത്, വർത്തമാനകാലത്ത് വളരെ പ്രസക്തമാണ്. ഓരോ സസ്യങ്ങളും ഓരോ ഇലയും മനുഷ്യജീവന്റെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് ശാസ്ത്രം കൂടുതൽ പഠിപ്പിച്ചൊരു കാലമാണ്. ഈ പ്രപഞ്ചത്തിലാകെ ഉയർന്നു നിൽക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ ആഗിരണം ചെയ്ത് ഇല്ലാതാക്കിയിട്ട് ശുദ്ധമായി മനുഷ്യർക്ക് ജീവിക്കാൻ പോകുന്ന സാഹചര്യമൊരുക്കുന്ന വായുവായി ഓക്സിജനാക്കി മാറ്റുന്നത് ഇവിടെ ഇരിക്കുന്ന സസ്യലതാദികളും ഈ പൂക്കളുമൊക്കെയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം.
പയ്യാവൂർ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ അശോക് കുമാർ ആദ്യ വിൽപ്പന നടത്തി. പയ്യാവൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി.എം. ജോഷി, പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത സുരേഷ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരിയിൽ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം ചാക്കോ മുല്ലപ്പള്ളി, CPIM Payyavoor local secretary MC. Narayanan master, Payyavoor മണ്ഡലം കോൺഗ്രസ് president E K. Kurian, BJP Payyavoor panchayat president A Narayanan, block panchayat member James Thuruthal, 12-ാം ward member Rajani Sundaran, 10-ാം ward member T P. Ashraf, 9-ാം ward member Siji Ozhankal, 5-ാം ward member Jithu Thomas, Payyavoor service സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് എം.സി. തോമസ് തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഒരു മാസത്തേക്ക് ഫ്രൂട്ട്സ് ആൻഡ് ഗാർഡൻസിന് 10% മുതൽ 30% വരെ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും.